എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളിയായിട്ട് ഒരു ബോക്സ് ആണെങ്കിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ 200 രൂപയ്ക്ക് താഴെ നല്ല അടിപൊളി ബോക്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ കുറേ ഫ്രീ ഗിഫ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ബോക്സിൻ്റെ ഡീറ്റെയിൽ ആയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയമുണ്ട്, നേരെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ അൺബോക്സ് നോക്കിയിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കാനാണ് ഞാൻ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു പാക്കറ്റിലായിട്ടാണ് നമുക്ക് നമ്മുടെ ബോക്സ് ഇവിടെ കിട്ടുന്നത്. നല്ല അടിപൊളി ഡിസൈനുള്ള ബോക്സാണ്. ഞാൻ ഓർഡർ ചെയ്തത് ഒരു റെഡ് ബോക്സ് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൊണ്ടുവന്നപ്പോൾ നീലായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി ലുക്കുള്ളൊരു ബോക്സ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കാൽക്കുലേറ്റർ സഹിതം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ബോക്സ് തുറന്നു കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഫ്രീ ഗിഫ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തേതാണ് ദാ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു സ്പൈഡർമാൻ്റെ പെൻസില്, പേന പെൻസിലാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്കതാ ഒരു ക്യാപ്റ്റൻ അമേരിക്കയുടെ ഒരു ചെറിയൊരു പേനയും കൂടെ കിട്ടുന്നുണ്ട്. ഇത് പേന പെൻസിലല്ല, ഇതൊരു പേനയാണ്. അത് ഒരു പേന പെൻസിലുമാണ്. അപ്പോൾ അതിനുശേഷം നമുക്കൊരു ചെറിയൊരു എറേസറും കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി എറേസർ തന്നെയാണിത്. അപ്പോൾ ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് തുറന്ന് കഴിഞ്ഞാൽ നമുക്കിതാ ഒരു ചെറിയൊരു ബാൾജ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കീ ചെയിനും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് നോക്കാം. അപ്പോൾ ദാ ഇവിടെ ഒരു സ്വിച്ച് കാണാൻ കഴിയും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ കട്ടർ ഉപയോഗിച്ച് കട്ടൊക്കെ ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പെൻസിൽ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നതായിരിക്കും. നമുക്കതെടുത്ത് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് ഞെക്കുന്ന സമയത്ത് തുറക്കുകയും ഇത് ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ബോക്സിൻ്റെ അകത്ത് നമുക്ക് ഇവിടെ ഒരു കാൽക്കുലേറ്ററും കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ഈ കാൽക്കുലേറ്റർ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാൽക്കുലേറ്റർ ആണെങ്കിൽ നമുക്കിത് ഈ ഫ്രണ്ടിലായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കമന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കാൽക്കുലേറ്റർ ഫ്രണ്ടിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി കാൽക്കുലേറ്ററും അതുപോലെ തന്നെ നല്ലൊരു ബോക്സും തന്നെയാണിത്. അപ്പോൾ പിറകിൽ നോക്കുന്ന സമയത്ത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതിൽ നമുക്ക് ഇഞ്ചൊടി പട്ടിക നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടില്ലേ? ഇത് ഇഞ്ചൊടി പട്ടികയുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ അടിപൊളി തന്നെയാണ്. ഇവിടെയും വേറെ അധികം ഇതൊന്നുമില്ല. ഇതിൽ നമുക്ക് പെൻസിലും പേനയൊക്കെ ഇട്ട് വയ്ക്കാം, ആ ഒരു ഇതേ ഉള്ളൂ. പിന്നെ ആ സ്വിച്ചിൻ്റെ ഓപ്ഷൻ വരുന്നത് ഇവിടെ മാത്രമാണ്. എന്തായാലും സംഭവം അടിപൊളി ലുക്കുള്ള ഒരു ബോക്സ് തന്നെയാണിത്. അപ്പോൾ ഈ ഒരു ബോക്സ് എങ്ങനെയുണ്ട്? അടിപൊളി ബോക്സ് അല്ലേ? അപ്പോൾ ഞാൻ ദാ ഈ ബാൾജ് ഇവിടെ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബാൾജ് എങ്ങനെയുണ്ടെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഈ ബോക്സിൻ്റെ വില എന്ന് പറയുന്നത് വെറും 198 രൂപ മാത്രമേ ഉള്ളൂ. ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. നല്ല അടിപൊളി ബോക്സ് തന്നെയാണ്. പിന്നെ ഈ ബോക്സ് മാത്രമല്ല, നേരത്തെ പറഞ്ഞ തന്നെ കുറേ ഫ്രീ ഗിഫ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു 1 2 3 4 5 5 സാധനങ്ങൾ നമുക്ക് ഇതിലൂടെ ഫ്രീ ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കിയാൽ നല്ല അടിപൊളി ബോക്സ് തന്നെയാണ്. നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഇത് പഠിക്കാനൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ബോക്സാണ്. ഇതിൻ്റെ കൂടെ കാൽക്കുലേറ്ററും അതുപോലെ തന്നെ ഇഞ്ചോടി പട്ടികയും കൂടെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ടൊക്കെ പഠിക്കാനൊക്കെ കഴിയുന്നുണ്ട്. എന്തായാലും നല്ലൊരു ബോക്സ് തന്നെയാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലത്തെ അടിപൊളി വീഡിയോ മറ്റേ കാണാമായിരിക്കും. ബൈ.